Hi hello, welcome back to your channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ഫേസ് വാഷിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് നാച്ചുറലായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്നൊരു ഫേസ് വാഷ് അടിപൊളിയാണ്. നാച്ചുറൽ സംഭവങ്ങളാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാകും. ഇത് നമ്മുടെ ഫേസിന് നന്നായിട്ട് ഗ്ലോ ആക്കാനും ഫേസ് നന്നായിട്ട് വെക്കാനും എല്ലാം ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ please do subscribe and support me guys. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
നമ്മളിവിടെ ഫൈനായിട്ട് പൊടിച്ച ഓട്സാണ് ഫസ്റ്റ് എടുക്കുന്നത്, ഇതുപോലൊരു ബോട്ടിലിൽ. അതിനുശേഷം നമുക്കിതിന് പകരം വേണമെങ്കിൽ ചെറുപയറിൻ്റെ പൊടിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചരി നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചതോ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഓട്സിൻ്റെ പൗഡറാണ് എടുത്തിരിക്കുന്നത്, നന്നായിട്ട് പൊടിച്ചത്. അതിനുശേഷം നമ്മൾ മുൾട്ടാണി മിട്ടി പൗഡറാണ് എടുത്തിരിക്കുന്നത്, അത് 2 സ്പൂൺ എടുത്തു. പിന്നെ കടലമാവ് 1 സ്പൂൺ എടുത്തു. ഇതെല്ലാം നല്ല ഫൈനായിട്ട് പൊടിച്ചതായിരിക്കണം എടുക്കേണ്ടത്. പിന്നെ ഒരല്പം കസ്തൂരി മഞ്ഞൾ പൊടിയാണ് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കസ്തൂരി മഞ്ഞളെന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിൽ കറിക്ക് ഉപയോഗിക്കുന്നതല്ല, നമ്മൾ കസ്തൂരി മഞ്ഞൾ പൊടിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. നല്ല ഫൈനായിട്ട് പൊടിച്ച സംഭവങ്ങളാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നതെല്ലാം. ഞാനിവിടെ പാലാണ് ആഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റോസ് വാട്ടറോ സാധാ പച്ചവെള്ളം, ചൂടുവെള്ളം തണുത്തത് നമുക്ക് വേണമെങ്കിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് പിന്നെ ഈ പൊടിയിൽ നമ്മൾ വെള്ളം കൂടുതൽ കയ്യിൽ നിന്ന് ആവുന്ന വെള്ളമൊന്നും ആവാതെ സൂക്ഷിക്കണം, അല്ലെങ്കിൽ പൂപ്പൽ വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രം നമ്മൾ പൊടിച്ച് വെച്ച് ഉപയോഗിക്കുക.
നമ്മൾ മിക്സ് ചെയ്ത സംഭവം എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് എടുത്തിട്ട് നമ്മൾ ഫേസിലൊക്കെ നമ്മൾ സാധാ ഫേസ് വാഷ് അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെ അപ്ലൈ ചെയ്യാം. നമ്മൾ സാധാ ഫേസ് വാഷ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് അതുപോലെ തന്നെ നമ്മുടെ ഫേസിലെല്ലാം നന്നായിട്ടിട്ടതിന് ശേഷം നന്നായിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ചെറിയൊരു മസാജ് കൊടുത്തതിന് ശേഷം കഴുകിക്കളയുക. അത്രയേ ഉള്ളൂ. ഒത്തിരി നേരം ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ സാധാ ഫേസ് വാഷ് എങ്ങനെയാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ മസാജ് കൊടുക്കുക അല്ലേ, അതുപോലെ തന്നെ മസാജ് കൊടുക്കുക ഒരു 2-3 മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് കഴുകിക്കളയുക. ഇതിൽ ഉപയോഗിക്കുന്ന സംഭവങ്ങളെല്ലാം ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കാൻ നോക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് സ്ക്രബിങ് എഫക്റ്റ് വരും. സ്ക്രബിങ് എഫക്റ്റ് വരേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്ക്രബിങ് നമ്മുടെ എല്ലാ ദിവസവും ചെയ്താൽ പ്രശ്നമാണ് നമ്മുടെ സ്കിന്നിന്. ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഓട്സ് ആണ്. നിങ്ങൾക്ക് ഓട്സിന് പകരം വേണമെങ്കിൽ പയറ് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചിട്ട് അതെടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചരി ആഡ് ചെയ്യാം നന്നായിട്ട് പൊടിച്ചിട്ട്. ഞാനിപ്പോൾ എന്തായാലും പയറ് പൊടി ആഡ് ചെയ്യുന്നില്ല, കാരണം എൻ്റെ ഫേസിൽ അത് ഇറിറ്റേഷൻസ് ഉണ്ടാക്കും. അതുകൊണ്ടാണ് എനിക്ക് പയറ് അലർജിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന സംഭവങ്ങൾ ഇറിറ്റേഷൻസ് ഉണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങളത് ഒഴിവാക്കണം. നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക കേട്ടോ.
ഇത് നാച്ചുറൽ സംഭവങ്ങളായതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് ഫേസിൽ നന്നായിട്ട് നിൽക്കും. മോർണിംഗിൽ മാത്രം നമ്മൾ ഈ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഈവനിങ്ങിൽ നമ്മൾ പുറത്തൊക്കെ പോവുമായിരിക്കും, തിരിച്ചു വരുമ്പോൾ നല്ല ഡസ്റ്റും പൊടിയും അതൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ നല്ലൊരു ഫേസ് വാഷ്, വേറൊരു ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകിക്കളയാം. ഇപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്കും നമ്മൾ കിടന്നുറങ്ങിയിട്ട് എണീക്കുന്നതല്ലേ, വലിയ പൊടിയോ കാര്യങ്ങളൊന്നും കാണത്തില്ല, ചെറിയ ഒരു ഇതൊക്കെ കാണത്തുള്ളൂ. അതുകൊണ്ട് തന്നെ മോർണിംഗിൽ നമുക്ക് ഈ ഫേസ് വാഷ് ഉപയോഗിക്കാം. എല്ലാ സ്കിൻ ടൈപ്പിനും അടിപൊളിയായിട്ട് ഇത് വർക്കാകും കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ റോസ് വാട്ടർ ആഡ് ചെയ്യാം. ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ആൽമണ്ട് ഓയിലോ നമ്മുടെ കോക്കനട്ട് ഓയിലോ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഉപയോഗിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഓയിലി സ്കിൻ ആണെങ്കിൽ പാല് വേണമെങ്കിൽ ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ ചൂട് വെള്ളം തണുത്തിട്ട് അത് ഉപയോഗിക്കാം. അങ്ങനെ ചെയ്യാം കേട്ടോ. എല്ലാ സ്കിൻ ടൈപ്പിനും അടിപൊളിയായിട്ട് വർക്കാവുന്നൊരു ഫേസ് വാഷാണ്. നമുക്കെന്തായാലും വാഷ് ചെയ്യാം. നമ്മൾ ഫേസ് വാഷ് ചെയ്തു. ഇതിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത് കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ്. ഒരു കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അത് പറഞ്ഞുകൊണ്ട് യെല്ലോ കളറൊന്നും വരത്തില്ല കേട്ടോ. പിന്നെ പറയാനുള്ളത്, മഞ്ഞൾപ്പൊടിയിൽ നമുക്ക് ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഇൻഫെക്ഷൻസും ഫേസിലുണ്ടാകുന്ന ചെറിയ ചെറിയ ഇൻഫെക്ഷൻസും ബാക്ടീരിയ കൊണ്ടുണ്ടാകുന്ന പ്രശ്നമൊക്കെ മാറാൻ ഹെൽപ്പാക്കും. അതുകൊണ്ടാണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നത്. നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടിയല്ല ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ ഇപ്പം തന്നെ ഫേസിൽ നല്ലൊരു ഗ്ലോ ഉണ്ട്. നമ്മൾ ഇതെടുത്ത് ഫേസ് വാഷ് ചെയ്യുമ്പോൾ മോർണിംഗിലാകുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിൽ നല്ലതാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ please do subscribe and support me guys. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമായിരിക്കും. Bye, thank you.